പാലക്കാടൻ ഗ്രാമത്തിന്റെ അരനൂറ്റാണ്ട് കാലത്തെ കഥ പറയുന്ന Mohanlal ചിത്രം ഒടിയന്റെ ആദ്യ ഷെഡ്യൂൾ ഈ മാസം ഇരുപത്തിനാലിന് ആരംഭിക്കും. ബനാറസിലാണ് ആദ്യ ഷെഡ്യൂളിന്റെ ചിത്രീകരണം. Mohanlal ഇനൊപ്പം അമിതാഭ് ബച്ചനും സിനിമയിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. പാലക്കാടൻ ഗ്രാമങ്ങളിലാണ് സിനിമയുടെ ബാക്കി ഭാഗങ്ങൾ ചിത്രീകരിക്കുന്നത്. Amitabh Bachchan ഒടിയന്റെ ചിത്രീകരണത്തിനായി പാലക്കാട് എത്തുമെന്നാണ് ചിത്രത്തോടടുത്ത വൃത്തങ്ങൾ പറയുന്നത്. രാംഗോപാൽ വർമ്മ സംവിധാനം ചെയ്ത ആഗ് എന്ന ചിത്രത്തിലും മേജർ രവിയുടെ കാണ്ഡഹാറിലുമാണ് Mohanlal ഉം ബിഗ് ബിയും നേരത്തെ ഒരുമിച്ചെത്തിയിരുന്നത്. ആയിരം കോടി മുതൽ മുടക്കിൽ രണ്ടാം ഊഴം സംവിധാനം ചെയ്യാനുള്ള പക്വതയുണ്ടെന്ന് തെളിയിക്കലാണ് ശ്രീകുമാർ മേനോന്റെ മുന്നിൽ ഏറ്റവും വലിയ വെല്ലുവിളി. മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ സിനിമയെന്ന ഖ്യാതിയുമായി എത്തുന്ന Odiyan പല തലങ്ങളിൽ പ്രേക്ഷകർ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. ഒടിവിദ്യയിലൂടെ മാനായും മയിലായും കാളയായും മാറാൻ സാധിക്കുന്ന മാന്ത്രികത നിറഞ്ഞ കഥാപാത്രമായാണ് Mohanlal ചിത്രത്തിലെത്തുന്നത്. മിത്തും പ്രണയവും പ്രതികാരവും ഇഴചേരുന്ന ഒടിയനിൽ മഞ്ജു വാര്യറാണ് നായിക. കുട്ടിസ്രാങ്ക്, സ്വപാനം എന്നീ സിനിമകളുടെ തിരക്കഥാകൃത്തും ദേശീയ പുരസ്കാര ജേതാവുമായ ഹരികൃഷ്ണനാണ് ഒടിയന്റെ രചന നിർവഹിച്ചത്. ഹോളിവുഡിലെയും ഇന്ത്യൻ സിനിമയിലെയും മികച്ച സാങ്കേതിക പ്രവർത്തകർ ചിത്രത്തിനായി അണിനിരക്കും. പുലിമുരുകനിലൂടെ മലയാളികളെ അത്ഭുതപ്പെടുത്തിയ പീറ്റർ ഹെയ്നാണ് ഒടിയനായി ആക്ഷൻ രംഗങ്ങൾ ഒരുക്കുന്നത്. ഇന്ത്യൻ സിനിമ ഇന്നുവരെ കാണാത്ത വിഷ്വൽ എഫക്റ്റുകളാകും ഒടിയനിലേതെന്നാണ് സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ അവകാശവാദം. പുലിമുരുകന്റെ ക്യാമറാമാൻ ഷാജി കുമാറാണ് ഒടിയനെ ക്യാമറയിൽ പകർത്തുന്നത്. ബാഹുബലി, കമീനെ, റങ്കൂൺ എന്നിവയുടെ സൗണ്ട് ഡിസൈനർ സതീഷാണ് ചിത്രത്തിന്റെ ശബ്ദലേഖനം. അൻപത് കോടിയോളം മുതൽ മുടക്കി ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്.